Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്ന ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ Ponkunnam എന്ന സ്ഥലത്താണ്. Ponkunnam ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ ഇളങ്കുളം എന്ന സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 18 സെന്റ് സ്ഥലത്താണ് 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 5 ബെഡ്റൂമുകളോടുകൂടിയ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം 3 വർഷത്തോളം പഴക്കമുള്ളതാണ്. Ponkunnam പാലാ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടിന് താഴത്തെ നിലയിൽ വിശാലമായ ഒരു car porch, sit out, living and dining hall, 2 bedroom, kitchen തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയും മുകളിലത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ലിവിങ് ഹാൾ, 3 bedroom, kitchen തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ, ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ Ponkunnam പാലാ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് 18 സെന്റ് സ്ഥലവും ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ മുകളിലത്തെ നില പൂർണ്ണമായിട്ടും റൂഫിംഗ് വർക്കുകൾ ചെയ്തതിന് ശേഷം സീലിംഗ് വർക്കുകൾ ചെയ്ത് വളരെ മനോഹരമാക്കി തീർത്തിരിക്കുന്നതാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് 18 സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 18 സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങ്, ജാതി, പ്ലാവ് തുടങ്ങിയവ കൃഷി ചെയ്തു വരുന്നു. ഒരു വലിയ വീടും കൂടുതൽ സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ വീടും സ്ഥലവും.